എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഒരു വസ്തുവിനെ കുറിച്ച് ഒരു വസ്തുവിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായ, എല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുവിനെ കുറിച്ച് എനിക്കറിയുന്ന ചെറിയൊരു അറിവ് നിങ്ങളിലേക്ക് അത് ഷെയർ ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളെല്ലാവരും അറിയുന്ന അറിയുന്നൊരു സാധനം തന്നെയാണ് ഇതോ ഈ ഈ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുങ്കുമപ്പൂവാണ്. കുങ്കുമപ്പൂവ് കണ്ടോ, ഇതിൽ അറബിയിൽ എന്തോ പേര് എഴുതിയിട്ടുണ്ട്, എന്താ എഴുതിയില്ല എനിക്കറിയില്ല. ഞാനിത് റിയാദിൽ, സൗദി അറേബ്യയിലെ റിയാദിലെ ലുലുന്ന് മേടിച്ചതാണ്. അപ്പോൾ ഇവിടെ കുറേസിലുള്ള ലുലുന്ന് മേടിച്ചതാണ്. ഇതിപ്പോൾ മേടിച്ചതെന്നല്ല, കുറേ മുമ്പ് മേടിച്ചതാണ്. കാരണം ഇതിന് ഇരുപത്തി മൂന്ന് സംതിങ് റിയാൽ വില ഉണ്ട്. അത് ഓഫർ വരുന്ന സമയത്ത് പതിനഞ്ച് പതിനാറ് റിയാൽ പതിമൂന്ന് റിയാലിനൊക്കെ കിട്ടുമ്പോൾ ഞാൻ മേടിച്ച് വയ്ക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒത്തിരി ആളുകൾക്ക് അറിയുന്നുണ്ടാവും ഇത് എന്തിനൊക്കെ ഉപയോഗിക്കുന്നതെന്ന്. എന്നാലും ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ചില ആളുകൾ ഇതൊക്കെ ഈ ഇത് നമ്മുടെ ഫുഡുകളിൽ, അതായത് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളെ മലയാളീസൊക്കെ കൂടുതൽ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അതിൽ ഈ കളറ്, മഞ്ഞ കളറ് വരാൻ വേണ്ടി കളറ് ചേർക്കും. ആ കളറിന് പകരം ഇതൊരു നുള്ള് വെള്ളത്തിലിട്ടിട്ട് ആ കളറ് വരുന്ന സമയത്ത് ചോറിലിങ്ങനെ കുടഞ്ഞു കൊടുക്കാറുണ്ട്. ഒരു നാച്ചുറലായിട്ടൊരു സംഭവം. പിന്നെ ചില ആളുകൾ ഇത് നോർത്ത് ഇന്ത്യൻസൊക്കെ ഒരുവിധം ഫുഡുകളിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അറബികൾ ഉപയോഗിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെ ഇത് നമ്മുടെ പിന്നെന്താ വെച്ചാൽ നമ്മളെ മലയാളികൾ ഈ ഗർഭിണികളായ സ്ത്രീകളൊക്കെ ഇല്ലേ, അതായത് ഗർഭിണിയായ സ്ത്രീകൾ അവർ പാല് രാത്രിയൊക്കെ പാല് കുടിക്കുന്ന സമയത്ത് കാൽസ്യത്തിൻ്റെ ഒക്കെ ആവശ്യം വരുമല്ലോ അവർക്ക്. അപ്പോൾ ഈ പാല് കുടിക്കുന്ന സമയത്ത് ഇതൊരു നുള്ള് ഈ കുങ്കുമപ്പൂവിൽ നിന്ന് ഒരു നുള്ള് പാലിലിട്ട് തിളപ്പിച്ച് ഒരു പ്രസവ സമയം വരെ കുടിച്ചു കഴിഞ്ഞാൽ നല്ലതാന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. കുട്ടികൾക്കും നല്ലതാണ്, വയറ്റിലുണ്ടാവുന്ന കുട്ടികൾ, ഉള്ളിലുള്ള കുട്ടികൾക്കും നല്ലതാണ്, ഗർഭിണിയായിട്ട് ഇരിക്കുന്ന സ്ത്രീക്കും നല്ലതാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. കുട്ടികൾ നിറം വയ്ക്കുന്നോ അങ്ങനെ എന്തൊക്കെയാണ് പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിക്കറിയില്ല അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന്. അത് കഴിച്ചവർക്ക് അറിയുന്നുണ്ടാവും. കഴിച്ചവർക്ക് ഇതിൽ പിന്നെ ഷെയർ ചെയ്യാം, കമൻറ്റിൽ രേഖപ്പെടുത്താം. പിന്നെ എന്താ വെച്ചാൽ ഇതിനെക്കുറിച്ച് ഒരുവിധം ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും. പക്ഷെ അറിയാത്തൊരു കാര്യം ഞാൻ എനിക്ക് എനിക്കുണ്ടായൊരു അനുഭവമായിട്ടുള്ളൊരു കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാണ്. എന്താ വെച്ചാൽ നമ്മൾ ഈ സാധനം വില കൂടുതലാണ്, കുങ്കുമപ്പൂവിന് സാധാരണ വില കൂടുതലാണ്. ഇതിപ്പോൾ ഇറാൻ്റെ ഇതിൻ്റെയൊക്കെ നല്ല വില കൂടിയ ഇതൊരു പ്രൊഡക്റ്റിൻ്റെ ഒരു കുങ്കുമപ്പൂവിൻ്റെ ഞാനൊരു പ്രൊമോഷനായിട്ട് വന്നതെന്നല്ല കേട്ടോ, അങ്ങനെയൊന്നും കരുതരുത്. എനിക്കറിയാവുന്നൊരു കാര്യം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞാനിതിലൂടെ ഉദ്ദേശിക്കുന്നത്. എന്താ വെച്ചാൽ ഈ കുങ്കുമപ്പൂവ് നമ്മുടെ ഇപ്പോൾ വെറും വയറ്റിൽ, അതായത് രാവിലെ തിളപ്പിച്ചാറിയ തിളപ്പിച്ച വെള്ളത്തിൽ തിളപ്പിച്ച വെള്ളത്തിൽ ഒരു നുള്ളിട്ട് വെച്ചിട്ട് ഒരു അഞ്ചോ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വെറും വയറ്റിൽ കുടിക്കുന്നത്, ദിവസവും കുടിക്കുന്നത് ഒരു ഒരു മാസം രണ്ട് മാസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിലുള്ള കൊഴുപ്പ്, ചീത്ത കൊഴുപ്പ്, അതൊക്കെ ഈ വയറിൻ്റെ ഇടുപ്പ് ഭാഗത്താണ് ഈ കൊഴുപ്പുകൾ കൂടുതലും വന്ന് ചേരുക. നമ്മൾ കഴിക്കുന്ന ഫുഡുകൾ അങ്ങനെയാണല്ലോ. അപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതലും ഈ മീൻ പൊരിച്ചതും പിന്നെ ചിക്കനും ബീഫും മട്ടനും ബിരിയാണി ഇതേപോലെ കപ്സയും മന്തി എല്ലാം നമ്മൾ അടിച്ച് ഏറ്റുന്നതാണ്. നമ്മൾ ഭക്ഷണം കൺട്രോളിങ് ഇല്ലാതെ കഴിക്കുന്നവരാണ് കൂടുതലും. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ചില ആളുകൾ എക്സസൈസ് ചെയ്തിട്ട് അങ്ങനെ വണ്ണം കുറയ്ക്കുന്നവരുണ്ട്. ഇപ്പോൾ നാട്ടിലായാലും ശരി, പ്രസവം കഴിഞ്ഞ സ്ത്രീകളായാലും ശരി, അല്ലെങ്കിൽ പുരുഷന്മാരായാലും ശരി, വയറ് കുറയ്ക്കാനും ഇതൊക്കെ ആയിട്ട് നമ്മൾ ജിമ്മിൽ ഇതിലൊക്കെ പോയിട്ട് ചെയ്യുന്നുണ്ട്. ജിമ്മിലൊക്കെ പോകുന്നുണ്ടെങ്കിലും ശരി, അങ്ങനെ എക്സസൈ എക്സസൈസ് ചെയ്യുന്നുണ്ടെങ്കിലും ശരി, ദിവസവും വെള്ളത്തിൽ ഒരു ദിവസവും ഒരു ഗ്ലാസ് വെള്ളത്തിൽ ചുടുവെള്ളത്തിൽ ഒരു നുള്ളിട്ട് വെച്ചിട്ട് വെറും വയറ്റിലിത് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് ഒരു മാസം കൊണ്ട് തന്നെ കിട്ടും. അതിന് ഞാനെന്തായാലും ഉറപ്പ് പറയണം. കാരണം എന്താ വെച്ചാൽ എനിക്കുണ്ടായ അനുഭവം ഞാൻ പറയുന്നത്. എനിക്കുണ്ടായ ഇതേപോലെ തന്നെ എനിക്കറിയാവുന്ന വേറെ ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്, അവർ കഴിച്ചു, അവർക്ക് ഇതേപോലെ വ്യത്യാസങ്ങളുണ്ടായി. അത് വെച്ച് നമ്മൾ ഒരുപാട് ഫുഡ് മറ്റേ ഇങ്ങനെയുള്ള ഓയിൽ ഫുഡുകൾ അടിച്ച് കയറ്റിയിട്ട് ഇത് മാത്രം കുടിച്ചാൽ മതി എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ഫുഡ് കൺട്രോളിങ്ങും പിന്നെ എക്സസൈസും ചെയ്യുന്നതിൻ്റെ കൂടെ നമ്മളെ ഭക്ഷണ രീതികളിൽ ഈ സംഭവം വെള്ളം കുടിക്കുന്നതിന് ഈ സംഭവം കൂടി ഉൾപ്പെടുത്തുക, അത്രയോ. അപ്പോൾ ഒരുവിധം ആൾക്കാർക്ക് ഇത് അറിയുമെന്ന് എനിക്കറിയില്ല. കാരണം കുങ്കുമപ്പൂ സാധാരണ വില കൂടുതലാണ്. ഇപ്പോൾ നാട്ടിലൊക്കെ ഭയങ്കര വിലയാണ്. നമുക്കിപ്പോൾ ഇവിടെ കിട്ടണ പോലെ ഓഫറിലൊന്നും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. പക്ഷേ ഉപയോഗിക്കുന്നവർ ചിലപ്പോൾ ഈ ബിരിയാണിയിൽ മാത്രം ഉപയോഗിക്കാതെ, അതിൻ്റെ ഉള്ളിൽ പരിമിതിയിൽ മാത്രം നിൽക്കാതെ, അല്ലാതെ ഭക്ഷണ സാധനങ്ങൾ മാത്രം നിൽക്കാതെ, നിങ്ങൾ ഈ വെള്ളത്തിൽ ഇങ്ങനെയുള്ള തിളപ്പിച്ച വെള്ളത്തിലും കൂടി ഇതിട്ടിട്ട് അങ്ങനെ ഒന്ന് കുടിച്ച് നോക്കി നോക്കുക, നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം കിട്ടും. കാരണം ഇപ്പോൾ ഗർഭിണിയായ ഇത് പ്രസവമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊക്കെ തടി വണ്ണം കൂടും, പിന്നെ പല അസുഖങ്ങളും ഉണ്ടാവും. ഇത് ബ്ലഡ് ശുദ്ധീകരിക്കാനൊക്കെ നല്ല ഏറ്റവും ബെസ്റ്റ് സാധനമാണിത് ഈ കുങ്കുമപ്പൂ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇത് പല സ്ഥലങ്ങളിലും കിട്ടും കേട്ടോ. ഞാനിപ്പോൾ റിയാദിൽ എനിക്ക് അടുത്തുള്ള കുറേശ്ശെ മറ്റേ നമ്മുടെ ലുലുന്ന് മേടിച്ചെന്ന് മാത്രം. ഇത് കുറേ മുമ്പ് മേടിച്ചത്, ഇപ്പോൾ മേടിച്ചതൊന്നല്ല, കുറേ മുമ്പ് മേടിച്ചത്. ഞാൻ കുറേ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടിയ കാരണം കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ എന്തായാലും ചെയ്യുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ എല്ലാവരും ഇതൊന്ന് ഇങ്ങനെ യൂസ് ചെയ്ത് നോക്കുക. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒത്തിരി ഔഷധമായൊരു സംഭവമാണിത്. കുങ്കുമപ്പൂ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, ഔഷധ ഗുണപരമായൊരു സംഭവങ്ങളാണ് ശരീരത്തിന്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ചാറിയ ഒരു ഗ്ലാസ് വെള്ളത്തിൽ, ഒരു ഗ്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വലിപ്പമുള്ള, നമ്മൾ എത്രത്തോളം ഒരു ലിറ്റർ വെള്ളമെങ്കിലും അല്ല എട്ട് ലിറ്ററേലും വെള്ളം ഒരു ആൾ ഒരു ദിവസം കുടിക്കണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എട്ട് ലിറ്റർ അതിലും കൂടുതൽ കുടിക്കുന്നവരുണ്ടാവും. ഞാനൊക്കെ വെള്ളം കുടിക്കൽ കുറവാണ്. അപ്പോൾ അങ്ങനെ വെള്ളം കുടിക്കുന്ന സമയത്ത് വെറും വയറ്റിൽ നമ്മൾ ഈ ചൂടുവെള്ളത്തിൽ ഒരു ഗ്ലാസ്, കുറച്ച് വലിപ്പമുള്ള ഗ്ലാസ്സിൽ തന്നെ നമ്മൾ ഒരു നുള്ളിട്ട് വെച്ച് കഴിഞ്ഞിട്ട് അത് നല്ല മഞ്ഞ കളർ വരും. അപ്പോൾ കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ദിവസവും കുടിക്കുക, ദിവസവും വെറും വയറ്റിൽ കുടിക്കുക. കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ശരീരത്തിൽ ഭയങ്കര മാറ്റങ്ങൾ സംഭവിക്കും. ഭയങ്കര മാറ്റങ്ങളാണ്, ഭയങ്കര മാറ്റങ്ങൾ സംഭവിക്കും. ഒരു മാസം നിങ്ങൾക്ക് കഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ വ്യത്യാസങ്ങൾ അറിയും. ഇപ്പോൾ ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസങ്ങൾ കഴിച്ചാൽ അതിൻ്റെ വ്യത്യാസങ്ങൾ നിങ്ങൾക്കറിയും. ഇതിപ്പോൾ വയസ്സായ ആൾക്ക്, പ്രായമുള്ള സ്ത്രീകൾക്ക് നല്ലതാണ്, പ്രായമായ പുരുഷന്മാർക്ക് നല്ലതാണ്. യുവാക്കൾ, നമ്മൾ നമ്മൾ ചെറുപ്പക്കാർ ഒരുപാട് ഈ പുറത്തുനിന്ന് ഹോട്ടലിൽ നിന്നൊക്കെ ഫുഡ് കഴിക്കുന്നതാണ്, അവർക്കും നല്ലതാണ്. നമുക്ക് നിസ്സാര പൈസയല്ലേ അത് വരുന്നുള്ളൂ. അപ്പോൾ അത് നമ്മൾ ശരി ഭക്ഷണത്തിൽ അല്ലെങ്കിൽ നമ്മൾ കുടിക്കുന്ന വെള്ളങ്ങൾ വെള്ളത്തിലത് ഉപയോഗപ്പെടുത്തുക. ഏറ്റവും നല്ല ഒരു ഔഷധമായൊരു സംഭവമാണത്. അപ്പോൾ സ്ത്രീകളൊക്കെ ചില സ്ത്രീകൾക്കൊക്കെ ഈ ഇപ്പോൾ ജിമ്മിന് പോയിട്ടും ഇതിലൊക്കെ പോയിട്ട് ശരീരം മെയിൻറ്റെയിൻ ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അവരും ഇത് നിത്യോപയോഗത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വളരെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇൻഫർമേഷൻ ഞാൻ പറയാലോ വെച്ചിട്ടാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കൊണ്ട് ഇത് ഉപകാരപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടമായാലും എൻ്റെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കുക. പിന്നെ നിങ്ങൾക്ക് അറിയുന്ന അഭിപ്രായങ്ങൾ ഇതിനെക്കുറിച്ച് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല വീഡിയോ. കാരണം ഒത്തിരി നോർത്ത് ഇന്ത്യൻസൊക്കെ ഒരുപാട് ഭക്ഷണങ്ങളൊക്കെ ഇത് ഉൾപ്പെടുത്തുന്നുണ്ട്. നോർത്ത് ഇന്ത്യൻസ് അതേപോലെ പാകിസ്ഥാനികൾ ഇവരൊക്കെ ഒരുപാട് ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട് ഈ കുങ്കുമപ്പൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയിച്ചാൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഇത് നിങ്ങൾക്ക് അറിയുന്ന ആളുകളിലേക്ക് നിങ്ങൾ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരോടെല്ലാം ഉപയോഗിക്കാൻ പറയുക. നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് അവർ നിങ്ങൾക്ക് ഇതിൻ്റെ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ ആ അറിവ് നിങ്ങൾ മറ്റുള്ള ആളുകൾക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേരുന്നു. അടുത്ത വീഡിയോ കാണും വരെ നിങ്ങളുടെ സ്വന്തം വിനോദ് ഗത്തേൽ.